പി തങ്കച്ചന് ആദരാഞ്ജലികൾ അർപ്പിച്ച് അനേകങ്ങൾ. നിരവധി ആളുകൾ പെരുമ്പാവൂരിലെ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. എല്ലാവരെയും ഒരുപോലെ കണ്ടിരുന്ന രാഷ്ട്രീയ നേതാവെന്ന് പ്രമുഖർ അനുസ്മരിച്ചു. സംസ്കാര ചടങ്ങുകൾ ശനിയാഴ്ച നടക്കും.
പെരുമ്പാവൂരിന്റെ രാഷ്ട്രീയ മുഖവും മുൻ മന്ത്രിയും പ്രതിപക്ഷ നേതാവുമായിരുന്ന പി പി തങ്കച്ചന്റെ വിയോഗത്തിൽ നിരവധി പേർ അന്തിമോപചാരം അർപ്പിക്കുവാൻ എത്തിച്ചേർന്നു.
നമുക്കെല്ലാം പ്രിയങ്കരനായിരുന്ന തങ്കച്ചൻ സാറിന്റെ വേർപാട് നമ്മളെല്ലാം വേദനിപ്പിക്കുകയാണ്. ഈ വീട്ടുമുറ്റത്ത് കുഞ്ഞുനാളിലെ വന്ന ആളുകളാണ് ഞങ്ങളെല്ലാവരും. ഈ മുറ്റത്തും അദ്ദേഹം ഇരിക്കുന്ന ആ മുറിയുടെ അകത്തും ഇരുന്ന് അദ്ദേഹത്തോട് അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുകയും അദ്ദേഹത്തിന്റെ വാത്സല്യങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്ത തലമുറയിൽപ്പെട്ടവരാണ് ഞാനടക്കമുള്ള എല്ലാവരും. കോൺഗ്രസിന്റെ ഈ ജില്ല അഭിമാനത്തോടു കൂടി നമ്മുടെ സംസ്ഥാനത്തിന് സമർപ്പിച്ച നേതാവായിരുന്നു. മണ്ഡലം പ്രസിഡന്റായും ബ്ലോക്ക് പ്രസിഡന്റായും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായും പെരുമ്പാവൂരിലെ മുനിസിപ്പൽ ഏറ്റവും കേരളത്തിലെ പ്രായം കുറഞ്ഞ മുനിസിപ്പൽ ചെയർമാനായും പെരുമ്പാവൂരിന്റെ നിരവധി പ്രാവശ്യം എംഎൽഎ ആയി, സ്പീക്കറായി, മന്ത്രിയായി, യുഡിഎഫിന്റെ ദീർഘകാലം കൺവീനറായി എല്ലാം സേവനമനുഷ്ഠിച്ച ഒരാളാണ്. കോൺഗ്രസിന്റെ മുഖമായിരുന്നു തങ്കച്ചൻ സാർ.
ഭൗതികദേഹം രാവിലെ 11 മണിയോടെ പെരുമ്പാവൂരിലെ വസതിയിലെത്തിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മന്ത്രി കെ കൃഷ്ണൻകുട്ടി, വി എം സുധീരൻ, എംപിമാർ, എംഎൽഎമാർ, വിവിധ രാഷ്ട്രീയ സംഘടനാ നേതാക്കൾ തുടങ്ങി സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള നിരവധി പേർ ഇദ്ദേഹത്തിന് അന്ത്യാഞ്ജലികൾ അർപ്പിച്ചു. കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫും പാർട്ടി നേതാക്കളും ചേർന്ന് പാർട്ടി പതാക പുതപ്പിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചു.
വലിയ ആത്മബന്ധം പുലർത്തിയ ഒരു നേതാവാണ് അദ്ദേഹം. മന്ത്രിയായിട്ടും യുഡിഎഫ് കൺവീനറുമായിട്ടൊക്കെ പ്രവർത്തിച്ചത് കേരളത്തിലും അതുപോലെ തന്നെ പാർട്ടിക്കും മുന്നണിക്കുമൊക്കെ വലിയ സംഭാവന നൽകിയിട്ടാണ് അദ്ദേഹം നിന്നത്. ഇന്ന് നമ്മളെ വിട്ട് അദ്ദേഹം വേർപിരിയുമ്പോൾ വലിയ നഷ്ടബോധം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും. ഞാനും ഈ വീട്ടിൽ വന്ന് തങ്കച്ചൻ സാറിനെ കണ്ടിട്ടുണ്ട്. അദ്ദേഹവുമായി പലതവണ സംസാരിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാത്സല്യം അനുഭവിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വേർപാട് ഈ കുടുംബത്തിനുണ്ടാക്കിയിരിക്കുന്ന വലിയ നഷ്ടം. ആ നഷ്ടത്തിൽ എന്റെയും എന്റെ കുടുംബത്തിന്റെ, എന്റെ പ്രിയപ്പെട്ട അമ്മയുടെയും അനുശോചനവും വേദനയും ഈ അവസരത്തിൽ പങ്കുവയ്ക്കുന്നു.
വിവിധ സഭാ മേലധ്യക്ഷന്മാർ പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് നൂറുകണക്കിന് ആളുകളാണ് പി പി തങ്കച്ചനെ അവസാനമായി കാണുവാൻ എത്തിച്ചേർന്നത്. നാല് തവണ പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച ജനപ്രതിനിധി, മുൻ മന്ത്രി, നിയമസഭാ സ്പീക്കർ, യുഡിഎഫ് കൺവീനർ, ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭാ ചെയർമാൻ തുടങ്ങി വിവിധ സ്ഥാനങ്ങൾ ഇദ്ദേഹം അലങ്കരിച്ചിട്ടുണ്ട്. ആരെയും എതിർക്കാതെ എല്ലാവരെയും ഒരുപോലെ കണ്ട സൗമ്യനായ രാഷ്ട്രീയ നേതാവായിരുന്നു പി പി തങ്കച്ചൻ എന്ന് വിവിധ സംഘടനാ നേതാക്കൾ അനുസ്മരിച്ചു.
എംഎൽഎമാരായി ഒരുപാട് കാലം ഒരുപാട് അദ്ദേഹത്തിന്റെ ഒരു തീരുമാനമെടുക്കുമ്പോൾ സാധാരണക്കാരനെ എങ്ങനെ ബാധിക്കുന്ന ചിന്തയിലാണ് തീരുമാനം. പ്രത്യേകിച്ചും കാർഷിക മേഖലയിൽ അദ്ദേഹം ചെയ്ത സംഭാവന ഒരിക്കലും മറക്കാൻ പറ്റാത്ത. അദ്ദേഹത്തിന്റെ ജീവിതത്തെ അനുശോചനം രേഖപ്പെടുത്തുന്നു.
ക്രൈസിസ് മാനേജ് ചെയ്യുന്നത് എങ്ങനെ, രാഷ്ട്രീയ എതിരാളികളുമായി സമന്വയിച്ചുകൊണ്ട് പോകാൻ എന്നൊക്കെ സംബന്ധിച്ച് നമ്മുടെ നാടിന് കാണിച്ചു തന്ന, എന്നും തന്റെ ആശയത്തിൽ മുറുകെ പിടിച്ചിരുന്ന, ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത ബഹുമാന്യനായ ശ്രീ തങ്കച്ചേട്ടന്റെ പാവനമായ സ്മരണയ്ക്കാണ് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്.
സംസ്കാര ചടങ്ങുകൾ ശനിയാഴ്ച വൈകിട്ട് 3 മണിക്ക് അകപ്പറമ്പ് പള്ളിയിൽ നടക്കും. മൺമറഞ്ഞ ജനനേതാവിന് മീഡിയ സിറ്റിയുടെ ആദരാഞ്ജലികൾ. News desk, Media City, Perumbavoor.